പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ഇന്നാണ് നമ്മൾ നിൽക്കുന്നത് കൊല്ലം നീണ്ടകരയിലാണ്. നമ്മൾ മീനൊക്കെ വാങ്ങിച്ചു, അരപ്പെട്ടി മീൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ ഇടാൻ കാരണമെന്ന് പറഞ്ഞാല്, നമ്മൾ ഈ മീൻ വാങ്ങിക്കാനായിട്ട് കയറി വരുമ്പോ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പിരിവിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്ഥിരം മത്സ്യക്കച്ചവടത്തിന് പോകുന്ന സഹോദരങ്ങൾക്കറിയാലോ. അപ്പൊ ഈ വീഡിയോ കാണുമ്പം അതിനെക്കുറിച്ച് അറിയാവുന്നവരൊന്ന് അതിന്റെ വ്യക്തമായ കാരണം എന്താണെന്നൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാല്. അപ്പൊ ഈ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ നിന്നൊരു 40 രൂപ അവര് എൻട്രൻസ് ഫീ വാങ്ങിക്കുന്നുണ്ട്. റെസിപ്റ്റ് ചോദിക്കുമ്പോഴാണ് നമുക്കത് തരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചെന്ന് മീൻ ലേലം വിളിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് അവരൊരു 30 രൂപ ഈടാക്കുന്നുണ്ട്. അതിനുശേഷം ഈ മീൻ നമുക്ക് ഒരു പെട്ടി മീനാണ് അതിന്റെ കയറ്റുകൂലി എന്ന് പറഞ്ഞ് അവരൊരു 60 രൂപ വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമ്മുടെ വാഹനത്തിന്റെ അടുത്ത് കൊണ്ടുതരുന്ന മാമന, അത് പിന്നെ കുഴപ്പമില്ല, അവർ തൊഴിലാളിയാണ്, കയറ്റുകൂലി നമ്മൾ കൊടുക്കണം. എങ്കിലും 20 രൂപ അവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൊടുത്തതിന് ശേഷം നമ്മൾ മീനുമായിട്ട് വണ്ടിയിൽ ഇങ്ങോട്ട് വരുമ്പോൾ അതാണ്ട് കണ്ടോ, ഈ കൊടുക്കുന്നത് 100 രൂപ വന്നിട്ട് ചോദിക്കും മീൻ വാങ്ങിച്ചോ എന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞ് വീട്ടാവശ്യത്തിന് അരപ്പെട്ടി മീനെ വാങ്ങിച്ചുള്ളൂ എന്ന് പറയുമ്പോൾ അതൊന്നും അറിയല്ല, പെട്ടിയുണ്ടോ മീനുണ്ടോ 100 രൂപ തന്നേ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ റെസിപ്റ്റ് ചോദിച്ചു. അന്നേരം ഭയങ്കര ദേഷ്യമായി, ആ 100 രൂപ വന്ന് തട്ടിപ്പറിച്ചോണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോയത്. എന്നിട്ട് നമുക്ക് റെസിപ്റ്റും തന്നു 100 രൂപ. ഞാൻ അപ്പം നമ്മളിങ്ങനെ നോക്കിയപ്പം പുറകെ വരുന്ന വണ്ടിക്കാരുടെ എല്ലാം കയ്യിൽ നിന്ന് ഇവര് പൈസ വാങ്ങിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ എല്ലാം കയ്യിൽ നിന്ന് ഈ 100 രൂപയാണോ വാങ്ങിക്കുന്നത് നമുക്കറിയത്തില്ല. അവരെത്ര രൂപയാണ് വാങ്ങിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പൊ ഈ പൈസ യഥാർത്ഥത്തിൽ ഗവൺമെന്റിലേക്കാണോ പോകുന്നത്, അല്ലെങ്കിൽ ഇത് എന്തിനാണ് ഇങ്ങനെ വാങ്ങിക്കുന്നത്, ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. അപ്പൊ ഇത് സ്ഥിരം പോകുന്നവർക്കറിയാലോ, അതുകൊണ്ട് എല്ലാവരുടെയും കയ്യിൽ നിന്ന് ഇവരിത് വാങ്ങിക്കുന്നുണ്ട്. ആരും രസീത് ചോദിക്കുന്നൊന്നുമില്ല. നല്ല മഴയുമാണ്, എല്ലാവരും ഇത് വാങ്ങിച്ച് കവർ ഇടുന്നു, അങ്ങ് പോകുന്നു. അപ്പൊ നമ്മളോട് നല്ലതായിട്ട് അവർ ദേഷ്യപ്പെടുന്നുണ്ട്. ആദ്യമായിട്ട് വരുവാന്നോ അറിയത്തില്ലയോ അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ട് അവർ നമ്മളോട് ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മള് ഇവിടെ നിന്നിട്ട് പറയും, പിന്നെ ഈ മത്സ്യ കച്ചവടം ചെയ്യുന്ന സഹോദരങ്ങള് നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മളിതൊന്നും അറിയാതിരിക്കുമ്പോ നാളെ 100 രൂപയുടെ റെസിപ്റ്റാണ് നമുക്ക് തന്നത്. നമ്മൾ ഈ വാങ്ങിക്കുമ്പം അയ്യോ മീന് ഭയങ്കര വിലയാണ് എന്നൊക്കെ പറയും. പക്ഷെ ഇതൊക്കെ വെച്ച് നോക്കുമ്പം അവരും ഇതുപോലെ ആയിരിക്കുമല്ലോ പോയി ഇത് ഈ പിരിവുകളെല്ലാം കൊടുത്ത് പിന്നെ അവിടം വരെ പോകുന്ന പെട്രോളിന്റെ ചെലവ് കാര്യങ്ങള്, പിന്നെ അവർക്കും ഒരു എന്താണ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിപ്പറിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പൊ അവർക്കും കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവരുടെ ഉള്ള ലാഭവും കൂടെ എല്ലാം കണക്കാക്കിയിട്ടാണ് അപ്പൊ അവര് മീൻ കച്ചവടം നടത്തുന്നത്. അപ്പൊ ഒരിക്കലും ഇതെല്ലാം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി, നമ്മുടെ മുന്നിൽ വരുന്ന മീനിന് ഇത് ഒരു വിലയല്ല. കാരണം നമ്മൾ ഏകദേശം ഒരു അരപ്പെട്ടി മീൻ എടുത്തപ്പോൾ തന്നെ നമുക്കൊരു 250 രൂപയോളം ആയി. അപ്പൊ അവർക്കും ഇതെല്ലാ ചെലവുകളും കണക്ക് കൂട്ടിയതിന് ശേഷമായിരിക്കുമല്ലോ അവരും നമുക്ക് മീൻ തരുന്നത്. അപ്പൊ ആ സഹോദരങ്ങളെ നമുക്ക് ഒരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ ഇതെന്തിനുള്ള പിരിവാ എന്താണ് എന്നുള്ളതൊക്കെ അറിയാവുന്ന സഹോദരങ്ങള് പിന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ മീൻ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഐസ് അവിടുന്ന് വാങ്ങിച്ചു. അതിനും വില കൊടുത്തിട്ട് 40 രൂപയാണ് നമ്മൾ ഐസും വാങ്ങിച്ചു. അപ്പൊ ഇതൊക്കെ തന്നെ ആയിരിക്കും മറ്റുള്ള അവരും ചെയ്യുന്നത്. അപ്പൊ അവര് ഇത് എന്തിന്റെ പിരിവാന്നോ കാര്യങ്ങളൊന്നും. അപ്പൊ ഇതെല്ലാം കാണുന്നവർ, ഇതിനെക്കുറിച്ച് സ്ഥിരം പോകുന്നവർക്കറിയാലോ, അല്ലെങ്കിൽ ഇതാണ് കാര്യം. അതൊക്കെ ഒന്ന് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. ഓക്കെ.